നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ പലരുടെയും ഒരു പരാതി, പ്രാർത്ഥിച്ചതുകൊണ്ട് എനിക്കെൻ്റെ ഗുണങ്ങളൊന്നും നടന്നില്ല, എൻ്റെ പ്രാർത്ഥന വിഫലമായി, ഭഗവാൻ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടത്തി തന്നില്ല എന്ന് പരാതി പറയുന്ന പല ആളുകളുമുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനാ രീതി ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്തരം നല്ല നല്ല വീഡിയോകൾക്കായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, നമ്മളെ എല്ലാവരുടെയും ജീവിതത്തെ നിയന്ത്രിക്കുന്നത് പ്രധാനമായിട്ടും ഏഴ് ഗ്രഹങ്ങളാണ് എന്ന് നമുക്കറിയാം. ഈ ഏഴ് ഗ്രഹങ്ങളുടെ സ്വാധീന വലയത്തിലാണ്, അതായത് ജനനം മുതൽ മരണം വരെയുള്ള കാലഘട്ടം കടന്നു പോകുന്നത് ഈ ഓരോ ഗ്രഹങ്ങളുടെയും ദശാ ദശാപഹാര കാലഘട്ടങ്ങളിലൂടെയാണ് നടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ജാതകത്തിലെ ഈ ഗ്രഹങ്ങളെ നമ്മൾ നോക്കിയിട്ടാണ് ഒരാളുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളും ഭാഗ്യങ്ങളും നിർഭാഗ്യങ്ങളും ഒക്കെ പ്രവചിക്കുന്നതും ഈ ഗ്രഹത്തെ അടിസ്ഥാനമാക്കിയാണ്. ഈ ഗ്രഹത്തിൻ്റെ ചലനമാകട്ടെ അത് നിമിഷാർദ്ധങ്ങളെയും അല്ലെങ്കിൽ ഓരോ നിമിഷങ്ങളെയും ആശ്രയിച്ചിട്ടാണ് ആ ഗ്രഹത്തിൻ്റെ സ്വാധീനം നമ്മളിലേക്ക് ഉണ്ടാകുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം, ഓരോ ദിവസങ്ങളുടെയും പേരുകളും ഓരോ ദിവസങ്ങളും ഓരോ ഗ്രഹത്തിൻ്റെ പേരിലാണ് നമുക്കറിയാം. ഞായറാഴ്ച എന്ന് പറയുന്നത് സൂര്യൻ്റെ, രവിവാരം സൂര്യൻ്റെ ദിവസമാണ്. തിങ്കൾ എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ, ചന്ദ്രൻ്റെ പര്യായമാണ് തിങ്കൾ, തിങ്കളാഴ്ച. ചൊവ്വ എന്ന് പറയുന്നത് ചൊവ്വ ഗ്രഹത്തിൻ്റെ ദിവസമാണ്, അതിൻ്റെ ആ ചൊവ്വയുടെ ഭരണ ദിവസമാണ്. ബുധൻ ബുധൻ്റെ ദിവസമാണ്, ആ ഹോരയാണ്, ബുധൻ ഹോരയാണ്, ബുധനാണ് ആ ദിവസത്തെ നിയന്ത്രിക്കുന്നത്. വ്യാഴം എന്ന് പറയുന്നത് ഗുരു എന്ന് പറയുന്ന ദിവസവും, വെള്ളി എന്ന് പറയുന്നത് ശുക്രനും, ശനി ശനി എന്ന് പറയുന്ന ഗ്രഹവും ആണ്. ഈ ഏഴ് ഗ്രഹങ്ങളാണ് ഓരോ ദിവസങ്ങളുടെയും അധിപന്മാരായിട്ട് കരുതിപ്പോരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു പ്രാർത്ഥനയുടെ ഫലം എന്ന് ഞാൻ പറയുന്നത്, നിങ്ങളെ ഓരോ ദിവസവും വളരെ ശോഭനവും ശുഭവുമായി മാറണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെയൊക്കെ അതിദേവതകളായിട്ടുള്ള പല ദേവതകളെയും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് ശനീശ്വരൻ എന്ന്, അല്ലെങ്കിൽ ശനിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ശിവനെയും ഗണപതിയെയും ഹനുമാനെയും ഇവയൊക്കെ നമ്മൾ ശാസ്താവിനെയും എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ശനിയുടെ ദോഷങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഈ ഓരോ ദിവസങ്ങളുടെയും അധിപന്മാര് ഈ പറയുന്ന ദിവസത്തിന്റെ ഹോരാനാഥന്മാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും അതാത് ഹോരയുടെ നാഥരായിട്ടുള്ള ആ ആ ഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം നിങ്ങൾക്ക് ശോഭനമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ ഈ പറയുന്ന പ്രാർത്ഥനയുടെ രീതി. ഉദാഹരണമായിട്ട് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ ആ ഞായർ എന്ന ദിവസത്തിന്റെ അതിദേവൻ അല്ലെങ്കിൽ അധിപൻ എന്ന് പറയുന്ന ഗ്രഹം സൂര്യനാണ്. സൂര്യൻ എന്ന് പറയുന്ന ആ ഗ്രഹത്തിന്റെ അതിദേവനാണ് ശിവൻ എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് നേരിട്ട് സൂര്യനെ തന്നെ പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. അപ്പൊ നമുക്ക് ഓം ആദിത്യായ നമ എന്ന മന്ത്രം നമ്മൾ ആ ഞായറാഴ്ച ദിവസം ഒരു പ്രത്യേക എണ്ണം അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന്, അമ്പത്തിയൊന്ന്, നൂറ്റിയൊന്ന്, നൂറ്റെട്ട് തുടങ്ങിയ ആ ഒരു നൂറ്റെട്ട് തുടങ്ങിയ ആ ജപിക്കുന്നത് കൊണ്ട് രാവിലെ തന്നെ ആ ദിവസത്തിന്റെ അധിപനായിട്ടുള്ള സൂര്യന്റെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹവും നമുക്ക് ലഭിക്കും. തിങ്കളാഴ്ചയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചന്ദ്രനെ നമുക്ക് ഭജിക്കാം. ചൊവ്വാഴ്ച നമുക്ക് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ മന്ത്രം ജപിക്കാം. ബുധനാഴ്ച ബുധന്റെ മന്ത്രം ജപിക്കാം. വ്യാഴാഴ്ച ഗുരുവിന്റെ മന്ത്രം ജപിക്കാം. വെള്ളിയാഴ്ച ശുക്രന്റെ മന്ത്രവും ശനിയാഴ്ച ശനീശ്വരന്റെ മന്ത്രവും. ഇപ്പൊ ആദിത്യായ നമ എന്ന മന്ത്രം ഞായറാഴ്ച ജപിക്കാം. ഓം സോമായ നമ എന്ന മന്ത്രം നമുക്ക് തിങ്കളാഴ്ച ജപിക്കാം. ഓം മംഗളായ നമ എന്ന ഓം കുജായ നമ എന്ന മന്ത്രം ചൊവ്വാഴ്ച നമുക്ക് ജപിക്കാം. ബുധായ നമ എന്ന് ബുധനാഴ്ചയും ഓം ഗുരുവേ നമ എന്ന് വ്യാഴാഴ്ചയും ഓം ബൃഹസ്പതയേ നമ എന്ന് വെള്ളിയാഴ്ചയും ഓം ശനീശ്വരായ നമ എന്ന് ശനിയാഴ്ചയും, അങ്ങനെ ഓരോ ദിവസവും ആ ഒരു എത്ര എണ്ണം നിങ്ങൾ ആ ഒരു ഗ്രഹത്തിന്റെ മന്ത്രം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതം വളരെ ശോഭനമായിരിക്കും. ഏറ്റവും നല്ല ആ ഒരു ദിവസത്തിന് പ്രത്യേകത നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഉടനെ കുളിച്ച് അതാത് ആ ദിവസത്തെ ആ ഗ്രഹത്തിന്റെ മന്ത്രം ജപിച്ചാൽ ആ ഗ്രഹത്തിന്റെ അതിദേവന്റെ അനുഗ്രഹം ഉണ്ടാകും. അത് നിങ്ങളുടെ ശരീരത്തിൽ എപ്പോഴും ഊർജമായും അതുപോലെ തന്നെ ശക്തിയായും ചൈതന്യമായും നിങ്ങളുടെ ശരീരത്ത് ഉണരുകയും ആ ദിവസം നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയാകുകയും നിങ്ങൾക്ക് അത് അനുകൂലമാകുകയും മാറും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.